എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി കുറുക്കുകാളനാട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേനയും കായ ഉപയോഗിക്കാം കേട്ടോ, നേന്ത്രക്കായ ഉപയോഗിക്കാം. പക്ഷെ ഞാൻ ചേന മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കഷ്ണത്തിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെള്ളം. വേഗം വേവും ചേന, വേഗം വേവണ ചേനയാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം മതി കേട്ടോ, അല്ലെങ്കിൽ ഉടഞ്ഞു പോവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. നമുക്ക് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. നാല് പച്ചമുളക്, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ തേങ്ങ, അരമുറി തേങ്ങ കേട്ടോ. നന്നായിട്ട് മഷി പോലെ അരയണം കേട്ടോ. അങ്ങനെ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ്, നമ്മൾ ആദ്യം ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്താൽ ചിലപ്പോൾ വേഗം വേവില്ല, അപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി വെള്ളം വറ്റിച്ചെടുത്തു കേട്ടോ. ഇത് വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട്. ഇനി അധികം ഇളക്കരുത് കേട്ടോ, അപ്പോൾ ഉടഞ്ഞു പോവും. ഇനി അതിലേക്ക് തൈര്, തൈര് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് തിളച്ച് വരട്ടെ. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം വറ്റാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തു കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നന്നായി കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി. അപ്പം നമുക്ക് ഇനി ആദ്യം അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഫുള്ളിട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. ഇതൊന്ന് തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്, ഇപ്പോൾ കറക്റ്റായി. അപ്പോൾ നമുക്കതിലേക്ക് കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില ഇതൊന്ന് വറുത്തിടാം കേട്ടോ. അപ്പോൾ Kurukku kalan ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
With coffee that's strong and dreams that are true. The sun.